നിങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞ ആ മുതല് സുബൈർ ബാപ്പു തേടി കണ്ടെത്തിയിട്ടുണ്ട്. ഇതാ കൊണ്ടുവന്നിരിക്കുന്നു നിങ്ങളെ മുന്നിലേക്ക്. ഈ കാണുന്ന ബിൽഡിങ് എവിടെയെന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ മലപ്പുറത്ത്, മലപ്പുറം ജില്ലയിലെ എവിടെ? വണ്ടൂർ പഞ്ചായത്തിലെ, അതും വണ്ടൂർ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് വരുന്ന ദൂരം വൺ കിലോമീറ്റർ മാത്രം. മക്കളെ, ഇതൊരവസരമാണ്, ചെറിയ പൈസക്ക്, അതും നല്ല വരുമാനം. അഞ്ച് ഷട്ടർ റൂമ്, നാല് ബാച്ചിലർ ക്വാർട്ടേഴ്സ്. മുകളിൽ നമുക്ക് രണ്ട് ഫാമിലി ക്വാർട്ടേഴ്സ് ആക്കി മാറ്റിയെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പന്ത്രണ്ടായിരം രൂപ മുകളിൽ മാത്രം കിട്ടും. ഈ കാണുന്ന മൂന്നും കൂടിയ ജംഗ്ഷനില് ആറ് ഷട്ടർ, അഞ്ച് കട റൂം. ഇതില് മൂന്നെണ്ണം പോയിട്ടുണ്ട്, രണ്ടെണ്ണം പോവാനുണ്ട്. അപ്പൊ ഇത് വാടകയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. ഇൻഡസ്ട്രിയിലോ മറ്റു എന്ത് ആവശ്യങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാടകയ്ക്ക് നിങ്ങൾക്ക് അങ്ങനെ നമ്മൾ തരാൻ തയ്യാറാണ് കേട്ടോ. അതായത് മുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതി, നിങ്ങൾക്ക് ഒരു ഗാർമെന്റ്സ് നടത്തണമെന്നുണ്ടെങ്കിൽ ഒറ്റ വാടകയ്ക്ക് നിങ്ങൾക്ക് കോലം പോലെ ചെയ്തു തരാം കേട്ടോ. അതല്ല, ഇനി നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാനാണോ ആഗ്രഹം? പൈസ ഉണ്ടോ നിങ്ങളടുത്ത്? പൈസ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കാനും തയ്യാറാണ്. എന്തിനും ഏതിനും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് വിളിക്കുമ്പോൾ പറഞ്ഞു തരാം. ഈ കാണുന്ന തുരുതുര വാഹനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് വക്കിന്, ആനോദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ റോഡ് വക്കിന് രണ്ട് ഭാഗ റോഡ് മൂന്നും കൂടെ ജംഗ്ഷനില് അത് നോക്കൂ, ഇവിടെ എപ്പോഴും വാഹനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ കാണുന്ന ഈ റൂം ഉണ്ടല്ലോ, ഈ റൂം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഒരു നല്ലൊരു ഇപ്പൊ ഒരു സായങ്കാല ടീ ഷോപ്പ് ഉണ്ടല്ലോ, അങ്ങനെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് ഇൻഡസ്ട്രിയലിന്റെ പരിപാടി തുടങ്ങാൻ പറ്റും. അതിന് വേണമെങ്കിൽ അങ്ങനെ, വാടകയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ, അതല്ല റെഡി ക്യാഷിന് ബിൽഡിംഗ് സ്വന്തമാക്കണോ അങ്ങനെ. പറ്റാത്തൊരു കിണറുണ്ട്, അതാണ് വേണ്ടത് അല്ലേ? ഓ പളുങ്ക് പോലെയുള്ള വെള്ളം നോക്കടാ, എന്താ വെള്ളം, വറ്റാത്തൊരു കിണറ്. അതുപോലെ നിങ്ങൾക്ക് അഞ്ച് സെന്റില് ദാ ഓ അഞ്ച് കടറൂമ്, നാല് ബാച്ചിലർ ക്വാർട്ടേഴ്സ്, ഫാമിലി ക്വാർട്ടേഴ്സ് ആക്കണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപ മുകളിൽ കിട്ടും. ചെറിയ വർക്ക് ഒരു വൺ ലാക്ക് രൂപ മുകളിൽ കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രണ്ട് ഫാമിലിക്ക് കൊടുക്കാൻ പറ്റും. പറഞ്ഞ മനസ്സിലാവുണ്ടോ? അങ്ങനത്തെ ഏരിയപ്പാ. എല്ലാ നിലക്കും ജീവിക്കാൻ അനുയോജ്യമായ മണ്ണ്, വെള്ളത്തിന് വെള്ളം. ഇനി അയൽവാസികളുണ്ട്. നമ്മള് ഫാമിലി കൊടുക്കുമ്പോ തൊട്ടടുത്ത് വീടുകളിൽ വെച്ച് തൊട്ടടുത്ത് തന്നെ വീടുകളുണ്ട്. അപ്പോ ചങ്കുകളെ, ആരെങ്കിലും ഉണ്ടോ നിങ്ങളടുത്ത്? ഉണ്ടെങ്കിലേ സുബൈർ ബാബുവിന്റെ നമ്പർ കൊടുത്തോളി, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്. ഇതിന്റെ വാടക എത്രയാന്നുള്ളതും പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ക്യാഷിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ റേറ്റ് എത്രയാന്നുള്ളതും പറഞ്ഞു തരാം. ഓക്കെ, നിങ്ങൾ എന്റെ നമ്പറിൽ വിളിച്ചാലേ പറഞ്ഞു തരുള്ളൂ. കാരണം ബിൽഡിങ്ങിന്റെ റേറ്റ് നമ്മൾ പബ്ലിക്കിൽ ഇടാറില്ല. ആവശ്യക്കാരിങ്ങോട്ട് വിളിച്ചോളി, എന്നാൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം, കോലം പോലെ ചെയ്തുതരാം. കറക്റ്റ് പ്ലേസ് എന്താ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്റെ ആവശ്യം നിങ്ങൾക്ക് ഇല്ലല്ലോ അല്ലേ? പക്ഷെ നേരിട്ട് പോയാലും ഓണർ നമ്മളെ പറ്റിക്കൊന്നുമില്ല. ഓണർ എന്നെ കൂട്ടാതെ കച്ചവടമൊന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്ത പല മാന്യന്മാരുണ്ട്, അവർ വല്ല നേടിയിട്ടുമില്ല. അപ്പൊ നമ്മുടെ ഓണർ എന്തായാലും സുബൈർ ബാപ്പുവിനെ ടൈപ്പാക്കിയിട്ട് തന്നെ ചെയ്യുള്ളൂ. കാരണം സുബൈർ ബാപ്പുവിനെ വിശ്വസിച്ച് ഏൽപ്പിച്ച പ്രോപ്പർട്ടിയാണ്. ബാപ്പു നീ ഇത് വിറ്റ് തരണം, എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു മനുഷ്യന് നമുക്കിത് പെട്ടെന്ന് വിൽപ്പന നടത്തി കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ബിൽഡിങ് സ്വന്തമാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാം. അതല്ല നിങ്ങൾക്ക് ഇനി ഇത് വാടകയ്ക്ക് വേണമെന്നുണ്ടെങ്കിലും എന്നെ വിളിക്കാം. നല്ലൊരു പലചരക്ക് തുടങ്ങാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണോ നിങ്ങളെ പ്ലാൻ, നല്ലൊരു ഇൻഡസ്ട്രിയിൽ തുടങ്ങാം. ഇതിന്റെ തൊട്ടടുത്ത് അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ്, അതിന്റെ തൊട്ടപ്പുറത്തൊരു പഞ്ചർ കട ഉണ്ട്, അതിന്റെ അപ്പുറത്തൊരു അപ്പോൾസ്റ്ററിയുടെ കട ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഈ നല്ല കണ്ണായ രണ്ട് റൂം ഒരു കോലം പോലെ വാടകയ്ക്കും, ഓവർ വാടക അല്ലാത്ത രീതിയിൽ നിങ്ങൾക്കൊരു നല്ല ഒരു പാകത്തെ വാടകയ്ക്ക് സുബൈർ ബാപ്പു സെറ്റ് ചെയ്ത് തരും. മക്കളെ, ഞാനെന്തൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു നാല്പത്തഞ്ച് അൻപത് ലക്ഷം അറുപത് ലക്ഷത്തിനൊക്കെ നിങ്ങൾ ബിൽഡിംഗ് വാങ്ങുന്ന ആൾക്കാർ അല്ലെങ്കിൽ വീട് വാങ്ങുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒന്ന് വാങ്ങിയാൽ മതിയടാ. എന്നാൽ താഴെ നിങ്ങൾക്ക് വരുമാനമായി, മുകളിൽ നിങ്ങൾക്ക് താമസിക്കുകയും ചെയ്യാം. മുകളിൽ കംപ്ലീറ്റ് നിങ്ങൾ ഒരു നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം ആൾക്കാരുടെ ഇടയിൽ വലിയൊരു ഷോ ഉള്ള ഓടും കാര്യങ്ങളൊക്കെ പതിച്ച നല്ലൊരു വീടൊന്നും ആവില്ല. പക്ഷെ എന്താണ് പറയുക, അന്നത്തിന് മുട്ടൂല. മറ്റേത് വീടാവുമ്പോ നമ്മള് വട്ടിക്ക് വാങ്ങിയിട്ടും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും നമ്മളൊരു അൻപത് അറുപത് ലക്ഷം റുപ്യ നാട്ടുകാരെ ഓ നോക്കടാ സുബൈറോപ്പിന്റെ വീട് എന്ന് പറഞ്ഞതുപോലെ, നോക്കടാ മജീദിന്റെ വീട്, നോക്കടാ സുന്ദരന്റെ വീട്, നോക്കടാ അശോകന്റെ വീട്, ഏഹ് നോക്കടാ ജോസഫിന്റെ വീട് എന്നൊക്കെ പറയുന്നല്ല അതിന്റെ മക്കളെ. ആ വീടിന്റെ പണിയെടുക്ക കഴിഞ്ഞാണ്ടല്ലോ നെഞ്ചിക്കോട്ടെ ഇങ്ങനെ കളിച്ചു വരുമോ. ഓ ബാങ്കുകാരിങ്ങനെ വിളിക്കുമല്ലേ, വാടകയിലാറെ കൊടുക്കണ്ടേ? കാരണം ഒരു ഇരുപത് ലക്ഷം ലോൺ എടുത്താൽ ഇരുപതിനായിരം ഉറുപ്പിക അടക്കണ്ടേ മക്കളെ. അയ്യോ അതിലേറെ വാടകക്കായിരുന്നു നല്ലതെന്ന് പറയും. എന്നാൽ ഇത് നിങ്ങൾക്ക് അങ്ങനെ ലോൺ എടുക്കുകയാണെങ്കിൽ തന്നെ മക്കളെ, ലോൺ അടക്കാനുള്ള പൈസ ഈ കാണുന്ന ബിൽഡിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അതാണ് ഏറ്റവും വലിയ സുഖം. അപ്പൊ അങ്ങനെ ബുദ്ധിപരമായിട്ട് നീങ്ങിയിട്ടില്ലെങ്കിൽ, ജീവിച്ചിട്ടില്ലെങ്കിൽ കേരളക്കരയിൽ ജീവിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊരു സുരക്ഷിത വരുമാനം നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഈ ബിൽഡിംഗ് വാങ്ങാം ചെറിയ വിലക്ക്. എത്ര വില എന്നുള്ളത് സുബൈർ ബാപ്പു വിളിക്കുമ്പോൾ പറഞ്ഞുതരാം. അടുത്ത വീഡിയോ കാണാം മക്കളെ. Okay, bye bye.